നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറഞ്ഞത് പ്രേതാനുഭവ കഥയാണ്. എൻ്റെ അടുത്ത് വന്നതാണ്. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അധികമായും പറയുന്നത്. അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങൾ ബാധകൾ കയറാറുണ്ട്, പ്രേതങ്ങൾ. അങ്ങനെ കയറിയാൽ അതിനെ സാത്വികമായി ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഞാൻ പോയി ചെയ്തിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ എൻ്റെ ചാനൽ അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇത് എൻ്റെ അടുത്ത് വന്നത് ഒരു വീട്ടിൽ ഒരു അന്യ സംസ്ഥാനത്ത്, ഇവിടെ ഒന്നും ഉള്ളതല്ല കേട്ടോ, അന്യ സംസ്ഥാനത്തുള്ളവര് ഇവിടെ വന്നിട്ട് അവർ വീട് സ്ഥലവും ഭൂമിയൊക്കെ വാങ്ങിച്ച് താമസിക്കുകയാണ്. ഈ പെൺകുട്ടിയുടെ അമ്മ നമ്മുടെ കേരളത്തിലുള്ളതും അച്ഛൻ മറ്റൊരു സംസ്ഥാനത്തിലുള്ളതാണ്. കല്യാണം കഴിച്ച് അവിടെ പോയി, അവിടെ വെച്ച് തന്നെയാണ് ഈ കുട്ടി ജനിക്കുന്നതും ഒക്കെ. അപ്പൊ മലയാളം കുറച്ചൊക്കെ അറിയാമെങ്കിൽ പോലും തീർത്തും അവരൊരു അന്യ സംസ്ഥാനക്കാരാണ്. അവിടെയാണ് താമസിച്ചിരുന്നത്. രണ്ട് കുട്ടികളൊക്കെ ആയതിനു ശേഷമാണ് കുട്ടികളൊക്കെ ഒന്ന് മുതിർന്നു. അപ്പൊ വിവാഹം കഴിപ്പിക്കാൻ അവർക്ക് ഈ നാട്ടിൽ നിന്ന് വിവാഹം കഴിപ്പിക്കാൻ ഒരു ആഗ്രഹം വന്നതുകൊണ്ടും പിന്നെ തൊഴിൽപരമായിട്ടൊക്കെ എന്തോ മാറ്റങ്ങൾ വന്നതുകൊണ്ടും ഒക്കെയാണ് അവർ ഇങ്ങോട്ട് വന്ന് താമസമാക്കി. അവരൊരു കുറച്ച് സ്ഥലം വാങ്ങിച്ചിട്ട് അവർക്ക് അവരുടെ അമ്മ ഈ നാട്ടുകാരിയാണെങ്കിലും ആ ജില്ലയിലൊന്നുമല്ല, മറ്റൊരു ജില്ലയിലാണ്. അവർ വന്ന് ഒരു കുറച്ച് സ്ഥലം വാങ്ങിച്ചു, ഒരു വീടുമൊക്കെ ആയിട്ട് അവരവിടെ താമസമാക്കി. അപ്പൊ മൂത്ത രണ്ട് പെൺകുട്ടികളാണ്. മൂത്ത കുട്ടിക്ക് വിവാഹപ്രായമായി അവൾ വിവാഹം കഴിച്ചു. അത് അന്യ സംസ്ഥാനക്കാരനൊന്നുമല്ല, ഈ നാട്ടിലുള്ളത് തന്നെയാണ്. നല്ല പെൺകുട്ടികളാണ്, കാണാനൊക്കെ നല്ല നല്ല വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുപോയി. അന്ന് രാത്രി തന്നെ ഒരു 10-12 മണിയാകുമ്പോൾ ഈ പയ്യന്റെ വീട്ടിൽ നിന്നൊരു കോള് വരികയാണ്. പെട്ടെന്ന് അവിടെ ചെത്തണം, പെൺകുട്ടിക്ക് ഒരു വല്ലാത്തൊരു ഭ്രാന്ത് കാണിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. എല്ലാവരും കൂടെ പെട്ടെന്ന് നേരെ അവിടെ ചെന്നപ്പോൾ കാണിക്കുന്നത് പെൺകുട്ടി വയലന്റായി നിൽക്കുകയാണ്. വയലന്റ് എന്ന് വെച്ചാൽ അവന്റെ തലയിലൊക്കെ രക്തം, ഈ പെൺകുട്ടി ഉപദ്രവിച്ചതാണ്. രാത്രി ആയപ്പോഴത്തേക്കും അവനെ ഉപദ്രവിച്ച് അടിച്ച് അവന്റെ ഈ ഇവിടെയൊക്കെ ഈ ഭാഗത്തു നിന്നൊക്കെ ബ്ലഡൊക്കെ വന്ന് തലയുടെ ഒരു സൈഡിൽ ബ്ലഡും ഒക്കെ വന്ന് അവരെല്ലാം പേടിച്ച് വരണ്ടിരിക്കണം. പെണ്ണ് ആകെ നാടി ഒലഞ്ഞിങ്ങനെ നിൽക്കുന്നു. ഇവ അവിടെ ചെന്നപ്പോഴത്തേക്ക് കാണുന്ന ഒരു അവസ്ഥ ഇതാണ്. ഈ പെൺകുട്ടിയുടെ ഈ പയ്യന്റെ വീടുമായിട്ട് വലിയ ദൂരമൊന്നുമില്ല, എങ്കിലും ഒരു അരമണിക്കൂർ എന്തോ യാത്രയാണെന്ന് തോന്നുന്നു. അവിടെ ചെന്നു. അപ്പൊ എന്താണെന്നും അറിയില്ല. ചോദിച്ചപ്പോ അങ്ങനെ പെൺകുട്ടിക്ക് എന്തിനാ ആദ്യമായിട്ട് വന്നതാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ പെണ്ണിന്റെ അച്ഛൻ പറഞ്ഞു ഇവിടുത്തെ എന്തെങ്കിലും ദോഷമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവര് സമ്മതിച്ചില്ല. അവർക്കും അവിടെ വീട്ടിൽ ഈ പയ്യനും പയ്യന്റെ ഇളയ രണ്ട് പെൺകുട്ടികളും ഉള്ളതാണ്. അവർക്കൊന്നും ഇന്നുവരെ ഒരു കുഴപ്പമില്ല. പക്ഷെ ആ ഒരു ദിവസം കൊണ്ട് തന്നെ ആ ബന്ധം അവർ വേണ്ടാന്ന് വെച്ചു. പെൺകുട്ടി നേരെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തി.
അതിനുശേഷം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പ്രശ്നങ്ങളുണ്ടെങ്കിലല്ലേ അവർക്ക് ഡോക്ടറിൻ്റെ അടുത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇതണക്ക് ദോഷങ്ങളുണ്ടോ എന്നറിയാൻ കൊണ്ടുപോകാൻ പറ്റൂ എന്നുമില്ല. കുറെ നാളങ്ങോട്ട് കഴിഞ്ഞു. വീണ്ടും ഇവര് പെൺകുട്ടി ഇങ്ങനെ നിർത്തിയാൽ പറ്റില്ലല്ലോ. അപ്പൊ മറ്റത് നിയമപരമായിട്ട് അതങ്ങ് ഒഴിഞ്ഞു പോയി. വീണ്ടും മറ്റൊരു പയ്യനുമായിട്ട് ആലോചന വന്നു, നടത്തി. ഒന്ന് രണ്ട് വർഷം ഉണ്ടായെന്ന് തോന്നുന്നു, അറിയില്ല, കാലാവധി എനിക്കറിയാം. എന്തായാലും ഒന്ന് രണ്ട് വർഷത്തിനടുപ്പിച്ചായി. രണ്ടാമത് വീണ്ടും ഒരു കല്യാണം ആലോചിക്കുന്നു, കല്യാണം കഴിച്ചു, നേരെ പോയി. ആ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും ഇതേ കണക്ക്. അന്ന് രാത്രി കോൾ വരുന്നു, നേരെ അവിടെ ചെന്നു കാണുമ്പോൾ ഇത് തന്നെയാണ് കാണുന്നത്. പക്ഷെ കുറച്ചുകൂടി ഒന്നുകൂടി അത് ഒന്ന് പുരോഗമിച്ചു. പുരോഗമിച്ചു വെച്ചാൽ അവനെ മാത്രമല്ല, അത് പിടിച്ചു വിലക്കാൻ വന്ന അവന്റെ അമ്മയെ ഒരാഴ്ച ഇട്ടു. അപ്പം അതും പ്രശ്നമായി. അന്നൊരു രാത്രി കൊണ്ട് തന്നെ അവിടെയും വിഷയമായി. പെൺകുട്ടിയെ നേരെ വീട്ടിൽ കൊണ്ടുവന്ന് അവിടെ അവരെ നിർത്തിയിരിക്കുകയാണ്. മൂന്നാമതൊരു കല്യാണം കഴിപ്പിക്കാൻ ഇവർക്ക് ഒട്ടും താല്പര്യമില്ല. താല്പര്യമില്ല എന്ന് വെച്ചാൽ താല്പര്യമുണ്ട്, പക്ഷെ അവർക്ക് പേടി. തിരിച്ചു വന്നതിന് ശേഷം പെൺകുട്ടിയിൽ ഒരു പ്രശ്നവുമില്ല. അപ്പൊ ഇവർ വന്ന് പറയുന്നത് എന്താണെന്നറിയില്ല. രണ്ട് കല്യാണം കഴിഞ്ഞു, രണ്ടിലും പരാജയമാണ്. അന്ന് അതായത് പറയുന്നത് ആ പയ്യൻ ഈ പെൺകുട്ടിയുടെ ശരീരത്തെ തൊടുമ്പോ, അതായത് ഭാര്യ ഭർത്താവാണല്ലോ, കല്യാണം കഴിഞ്ഞ് ജീവിക്കുകയാണല്ലോ, തൊടുമ്പോ എവിടിലേക്ക് ഒരു പൈശാചിക ശക്തി വരുന്നു, അവനെ ഉപദ്രവിക്കുന്നു. അപ്പൊ ഈ പെൺകുട്ടി അങ്ങനെ പെൺകുട്ടിയെ കൊണ്ടുവന്നു. ഞാൻ പെൺകുട്ടിയോട് ചോദിച്ചു കാര്യം ചോദിച്ചു, അവൾക്കിതൊന്നും അറിയില്ല. അവനടുത്ത് വരുന്നത് മാത്രമേ അറിയാൻ സാധിക്കുന്നുള്ളൂ. പിന്നീട് പെൺകുട്ടിക്ക് അറിയാൻ പറ്റുന്നത് അവളുടെ ഈ തലയിൽ നിന്നും, തലയുടെ മുകളിൽ നിന്നും ഒരു തരിപ്പിങ്ങനെ താഴേക്ക് എന്തോ കുത്തി ഇറക്കം പോലെ ഇറങ്ങുന്നു, അത്ര മാത്രമേ അറിയുള്ളൂ, പിന്നെ ഒന്നും അറിയില്ല. പിന്നീട് അറിയുന്നത് മണിക്കൂറുകൾക്ക് ശേഷം അച്ഛനും അമ്മയൊക്കെ വന്ന് വെള്ളം തളിച്ച് തട്ടി തടവേക്ക് എടുക്കുമ്പോഴാണ് അറിയുന്നത്. പെൺകുട്ടി പറഞ്ഞ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പം ഇത് കണ്ടുപിടിക്കണമല്ലോ എന്താണെന്ന്, പ്രേതമാണോ എന്നവർക്കൊരു സംശയമുണ്ട്. പക്ഷെ പ്രേതമാണെങ്കിൽ അതിന് ശേഷവും കാണണ്ടേ, അങ്ങനൊന്നും കാണാറുമില്ല. അങ്ങനെ രാശി വെച്ചു നോക്കി കാര്യങ്ങൾ കണ്ടുപിടിക്കുമ്പോൾ ഇതൊരു പ്രേതമാണ് എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ അവർക്ക് നേരത്തെ പിടികിട്ടിയിരുന്നു. പിടികിട്ടി വെച്ചാൽ എൻ്റെ അടുത്ത് കൊണ്ടുവരുന്നതിന് മുമ്പ് അവര് 1, 2, 3 സ്ഥലത്ത് വേറെ കൊണ്ടുപോയിരുന്നു. കൊണ്ടുപോയടത്തെല്ലാം പറഞ്ഞത് ഇത് പെൺകുട്ടിക്ക് പ്രായമായി കഴിഞ്ഞപ്പോ അവരുടെ സംസ്ഥാനത്ത് നിന്നും, അവരെ ഏത് സംസ്ഥാനത്താണോ താമസിക്കുന്നത് അവിടെ നിന്ന് പിടിച്ചൊരു പ്രേതമാണ്. ഈ പെൺകുട്ടി വിവാഹം കഴിച്ച് ഭർത്താവിനോടൊപ്പം ജീവിക്കാൻ സമ്മതിക്കില്ല, അങ്ങനെയാണെങ്കിൽ ഭർത്താവിനെ കൊന്നുകളയും അത് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവരിത് ആദ്യം എന്നോട് ഇത് പറഞ്ഞില്ലായിരുന്നു. അപ്പം എൻ്റെ അടുത്തും കൊണ്ടുവന്ന്, അപ്പൊ ഇവർക്കൊരു പരീക്ഷ 2-3 സ്ഥലത്ത് പോയപ്പോ ഇവർക്കൊരു പരീക്ഷണം പോലെയാണ് എൻ്റെ അടുത്തും കൊണ്ടുവന്നത്. അപ്പൊ നോക്കിയിട്ട് അപ്പൊ നമ്മൾ ഇതൊരു പ്രേതമാണ് എന്നെനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു. അപ്പൊ അവര് അടുത്ത പ്രാവശ്യം ചോദിച്ചു, ഇത് എവിടെ നിന്നാണ് വന്നത്?
അപ്പോഴാണ് പറഞ്ഞത് ഞങ്ങളിങ്ങനെ മറ്റു സംസ്ഥാനത്തു നിന്നാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, ഇപ്പൊ നിങ്ങൾ താമസിക്കുന്നതിന്റെ തൊട്ടടുത്ത് നിന്നുമാണ് വന്നിരിക്കുന്നത്. അവർ പറഞ്ഞു അങ്ങനെയല്ല, ഞങ്ങൾ അപ്പോഴാണ് പറഞ്ഞ മൂന്നോ നാലോ രണ്ടോ മൂന്നോ സ്ഥലത്തോ സ്ഥലത്തോ പോയിരുന്നു. അവിടെ എല്ലാം പറഞ്ഞ് ഞങ്ങൾ ഈ പെൺകുട്ടി ഞങ്ങൾ മറ്റൊരു സംസ്ഥാനത്തായിരുന്നു, അവിടെ ജീവിച്ചിരുന്നപ്പോൾ അവിടെ നിന്നും കിട്ടിയതാണെന്നാണ് പലരും പറയുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചെങ്കിൽ പിന്നെ അത് ഒഴിവാക്കാനായിട്ട് ശ്രമിച്ചില്ലേ? അപ്പം ഒഴിവാക്കാൻ അവരെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ പെൺകുട്ടിയും കൊണ്ട് അന്യ ആ സംസ്ഥാനത്ത് അവിടെ താമസം അവിടെയാണ്, അവിടെ തന്നെ പോണം, പോയാലേ പറ്റൂ എന്ന് പറഞ്ഞു. പക്ഷെ അവരതിന് തയ്യാറായില്ല. എന്താണെന്ന് അറിയില്ല എൻ്റെ അടുത്ത് വന്നത്. ഞാൻ പറഞ്ഞു അങ്ങനെ എൻ്റെ നോട്ടത്തിൽ അങ്ങനെ തോന്നുന്നില്ല, നിങ്ങളുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്, അവിടെ നിന്നും തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പൊ അവർക്കതിന് ഞാൻ പറഞ്ഞൊരു വിശ്വാസം തോന്നാൻ കാര്യം, ആദ്യം പറഞ്ഞത് ഈ കുട്ടി പ്രായമായി കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ പിടിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ ഈ രണ്ട് സന്ദർഭത്തിലല്ല, അതായത് വിവാഹം കഴിഞ്ഞ് ഈ ഭർത്താവിന്റെ വീട്ടിൽ പോയി ആദ്യ രാത്രിയിലല്ലാതെ ഇന്ന് വരെയും അവർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അന്യ സംസ്ഥാനത്ത് താമസിക്കുമ്പോൾ ഇവിടെ വന്നപ്പോൾ പോലും. അങ്ങനെ വന്നപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇത് അടുത്തു നിന്നും പിടിച്ചതാണെന്ന് പറഞ്ഞപ്പോ അവർക്കൊരു ചെറിയ ഒരു ശതമാനം വിശ്വാസം എൻ്റെ അടുത്ത് തോന്നി. പൂർണ്ണ വിശ്വാസം തോന്നിയില്ല, ചെറിയൊരു ശതമാനം മറ്റതിനേക്കാളും ഞാൻ പറഞ്ഞതിനകത്ത് തോന്നി. അതിനേക്കാൾ ഉപരി ഞാൻ പറഞ്ഞു ഇവിടെ വെച്ച് തന്നെ നമുക്ക് അതിനെ ഒഴിപ്പിക്കാമെന്ന് പറഞ്ഞു. മറ്റുള്ളവർ അങ്ങനെയല്ല, മറ്റു സംസ്ഥാനത്ത് പോയി ഒഴിപ്പിക്കണമെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം എല്ലാം കൊണ്ടും അവർക്ക് ഞാൻ പറഞ്ഞതിനോട് ഒരു മറ്റതിനേക്കാളും കുറച്ച് യോജിപ്പ് തോന്നിയതുകൊണ്ട് അങ്ങനെ അവര് ഒരു ഒഴിപ്പിക്കൽ pooja ചെയ്യാം എന്ന് സമ്മതിക്കുകയും ഞങ്ങൾ അവിടെ പോയി അവരുടെ വീട്ടിൽ പോയി pooja ചെയ്തു. ചെന്നപ്പോൾ ഇവര് കാണുന്നത് ഒരു കുളത്തിന്റെ കരയിലാണ് ഈ വീട്. ഒരു വലിയ കുളമുണ്ട്. ആ കുളത്തിന്റെ അപ്പുറത്തേക്കൊരു ക്ഷേത്രമൊക്കെ ആയിട്ടുണ്ട്. ഈ കുളത്തിന്റെ കരയിലാണ് ഇങ്ങനെ ഈ വീട് ഇരിക്കുന്നത്. അപ്പം കാറൊക്കെ പോകും, പക്ഷെ കുളത്തിന്റെ സൈഡിൽ കൂടെ നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഞാൻ ഈ കുളത്തിനെ കുറിച്ച് പറയുമ്പോൾ ഇതിനകത്തൊരു വലിയ കാര്യമുണ്ട്. അത് പറഞ്ഞു വരുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ pooja ചെയ്തു. pooja ചെയ്തിട്ട് അപ്പം രാശിയിൽ നോക്കുമ്പോ കാണുന്നത് ഈ അടുത്തുനിന്ന് അവിടെ വെച്ചിട്ട് ഞാൻ രാശി നോക്കുമ്പോൾ കാണുന്ന ഈ തൊട്ടടുത്തുള്ള ഭാഗത്തു നിന്നും വന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പം ഇത് മറ്റൊന്നും അങ്ങോട്ട് പോകുന്നില്ല, അതിലൂടെ മറഞ്ഞ് മറഞ്ഞ് പോകുന്ന ഒരവസ്ഥ. പിന്നെ രക്ഷയില്ല, ഇത് ശരീരത്തെ വരുത്തിയാലേ ഇതെന്തെന്ന് മനസ്സിലാക്കാൻ പറ്റൂ. കാരണം ഞാൻ എല്ലാ കേസും അങ്ങനെ വരുത്താറില്ല, വരുത്തുന്നത് അത്ര നല്ലതല്ല. പിന്നെ ഇത് ഞാൻ ശരീരത്തെ വരുത്താൻ തയ്യാറായത് രണ്ടു പ്രാവശ്യം ഇത് വരികയും അക്രമം കാണിക്കുകയും ചെയ്തത് കൊണ്ട് ഒരിക്കൽ കൂടി വരുത്തുന്നതുകൊണ്ട് ഇതിന് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും ഉണ്ടാകാനില്ല. അതുകൊണ്ട് ഇതിന് ശരീരത്തെ വരുത്താനുള്ള കർമ്മങ്ങളിലേക്ക് ഞാനും എൻ്റെ കൂടെ ഉള്ളവരും കിടന്നു. ശരീരത്ത് വന്നു. അപ്പൊ ഇത് തൊട്ടടുത്ത് ഒക്കെ ഇവരുടെ പരിചയക്കാരും ഒക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. അങ്ങനെ അപ്പൊ ഇതിങ്ങനെ ചെയ്തപ്പോ അവർക്കത് എല്ലാവരും അറിഞ്ഞ കേസാണത്. ഈ രണ്ട് കല്യാണത്തിന് പോയി ആദ്യ രാത്രി തന്നെ ഈ കല്യാണം കഴിച്ചപ്പോ അതിന്റെ തലയൊക്കെ അടിച്ചു പൊട്ടിച്ചിട്ട് വന്നു എന്ന് പറഞ്ഞപ്പോ എല്ലാവർക്കും അതൊരു വിഷമവും എന്നാ ഇതെന്താണെന്ന് അറിയാൻ ഒരു കൗതുകവും ഉണ്ടായിരുന്നു. പക്ഷെ ഇവരാരും വിലക്കിയില്ല. അങ്ങനെ അടുത്തുള്ളവരൊക്കെ ഒരുപാട് പേര് സ്ത്രീകളും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കാര്യങ്ങൾ നോക്കി ഒക്കെ കാര്യം പറയുമ്പോൾ ഒക്കെ ഇവരിതെല്ലാം കേട്ടുകൊണ്ടിരിക്കും. പക്ഷെ അവർക്ക് ആർക്കും ഈ അടുത്തു നിന്ന് ഏതാണെന്നൊന്നും അവർക്ക് മനസ്സിലാകുന്നില്ല. അടുത്തുള്ള പ്രേതം എന്ന് പറഞ്ഞപ്പം അവർക്കൊന്നും പിടികിട്ടുന്നില്ല. അങ്ങനെയാണ് ഈ ശരീരത്തെ വരുത്തി. ശരീരത്ത് വന്നിട്ട് ഇതൊരു പേര് വിളിച്ചു പറഞ്ഞു, ഒരു പെൺകുട്ടിയുടെ പേര് വിളിച്ചു പറഞ്ഞിട്ട് ഇത് ഞാൻ, അതായത് ആ പേരിന്റെ ഉടമയാണ് ഞാനെന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പൊ ഈ വീട്ടുകാർക്ക് ഒരു ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പൊ തൊട്ടടുത്തിരുന്ന ഒരു അമ്മ, ഇച്ചിരി പ്രായമുള്ള ഒരു സ്ത്രീയുണ്ട്, അവരോട് മുഖത്ത് നോക്കിയിട്ടാണ് ഇത് പറഞ്ഞത്. അപ്പൊ അവർക്കൊരു ഈ പേര് ഇങ്ങനെ എവിടെയോ കേട്ടതുപോലെ, അവർ മറന്നുപോയി അങ്ങ് കേട്ടതുപോലെ. അപ്പം അവര് ചോദിച്ചു, ഈ പേര് മോൾ എവിടെ ഉള്ളതായിരുന്നു എന്നൊക്കെ അങ്ങനെയുള്ള കാര്യം ചോദിച്ചു. പിന്നെ എനിക്ക് റോളില്ലായിരുന്നു. പിന്നെ അവർ തന്നെ കാര്യം അവരാണ്, അവർക്കറിയാം എന്നുള്ളൊരു നില വന്നു. അവരെവിടെ പേര് കേട്ടിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് പറഞ്ഞ് ഞാൻ ഈ തൊട്ടടുത്ത വീട്ടിൽ ഉണ്ടായിരുന്നതാണ്. ഭാഷ ഇതൊന്നുമല്ല, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഇങ്ങനെ പറയുകയാണ്. തൊട്ടടുത്തുള്ള വീട്ടിൽ ആയിരുന്നു ഞാൻ താമസിച്ചിരുന്നത്. എനിക്ക് അച്ഛനും അമ്മയ്ക്ക് ഞാൻ മാത്രമായിരുന്നു എന്ന് പറഞ്ഞപ്പോ ഈ സ്ത്രീക്ക് മനസ്സിലായി. അത് ഇവരുടെ വീടിനോട് ഒരു അതിര് തന്നെയാണ് ചേർന്നപ്പുറത്തിരിക്കുന്ന ഒരു വീട്. ആ വീട്ടില് ഇങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടി 19-ാമത്തെ വയസ്സില് ആ വീട്ടില് തൂങ്ങി മരിച്ചു. അതായത് ഇവരുടെ വീടിരിക്കുന്നു, ഇവരുടെ വീടിന്റെ വലത് ഭാഗത്താണ് ഈ വീടിരിക്കുന്നത്. ആ വീട് വെച്ചാൽ ഈ അതിരിന്റെ വലിയ സ്ഥലമില്ല. അപ്പം അതിരിനോട് ഏകദേശം ചേർന്ന് വെച്ചാൽ ഒരാൾക്ക് നല്ല രീതിയിൽ നടന്നു പോകാൻ പറ്റുന്ന ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ ആ അതിരിനോട് ചേർന്ന്. ഇവരുടെ വീട് ഏകദേശം അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ ഇങ്ങറ്റത്തുള്ള ആ മുറിയിലാണ് ഈ പെൺകുട്ടി തൂങ്ങി മരിച്ചത്. തൂങ്ങി മരിക്കാൻ കാര്യം, ഈ പെൺകുട്ടിക്ക് ഒരു കാമുകൻ ഉണ്ടായിരുന്നു. ഈ കാമുകനുമായിട്ട് എന്തോ പിണങ്ങി പിരിഞ്ഞു. ആ കാമുകൻ ഈ പരിസരവാസി തന്നെയായിരുന്നു. അതിന്റെ കുറച്ചപ്പുറത്തോട്ട് വയലും എന്തൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ആ ഭാഗത്ത് താമസിച്ചിരുന്ന ഒരു പയ്യനായിരുന്നു. ഇവൻ അവസാനം ഈ കുളത്തിൽ വന്ന് ചാടി. ഒരു ദിവസം നോക്കപ്പോൾ ഈ കുളത്തിൽ മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. ആ വിഷമത്തില് ഈ പെൺകുട്ടിയും ഈ വീട്ടിൽ തൂങ്ങി മരിച്ചു. അച്ഛനും അമ്മയ്ക്ക് ഒരു കുട്ടിയായിരുന്നു. ഈ കുട്ടി മരിച്ചതിന് ശേഷം ആ അച്ഛനും അമ്മയ്ക്ക് ആ വീട് വിറ്റിട്ട് അവിടെ നിന്ന് പോയി. അവരിപ്പോ എവിടെയാണെന്നുള്ള ആർക്കും അറിയില്ല. അങ്ങനെ ആ പെൺകുട്ടിയാണ് ഇത് പറഞ്ഞപ്പോ ഈ അമ്മയ്ക്കെന്നല്ല, പിന്നീട് അവിടെ ഉള്ള ഏകദേശം മുതിർന്ന സ്ത്രീകൾക്കൊക്കെ മനസ്സിലായി. അവര് തന്നെ വിശദീകരിച്ച് പറഞ്ഞു, ഇങ്ങനെ തൂങ്ങി മരിച്ചു, അവർ ജനൽ കൂടി കണ്ടതും തൂങ്ങി നിൽക്കുന്നതൊക്കെ കണ്ടെന്നും, അമ്മ അടുത്തവിടെ ജോലിക്കായിരുന്നു, അമ്മയെ വിളിച്ചു വരുത്തി അമ്മ വന്ന് കണ്ടതും ആ അച്ഛനും അമ്മയുടെ വിഷമമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. ആ പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിക്ക് ഇപ്പോഴും പ്രേതമായി അലയുന്ന ഒരവസ്ഥ, അവർക്ക് മോക്ഷപ്രാപ്തി ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതായിരുന്നു. അപ്പൊ മോക്ഷപ്രാപ്തി ആര് ചെയ്തു കൊടുത്താലും അവളിനി ആരെ ഉപദ്രവിക്കാതെ തിരിച്ചു പോകാം. അത് ഒരു ഔദാര്യമായിട്ടൊന്നും അല്ല പറഞ്ഞത്, അവളുടെ ഒരു ആവശ്യമായിട്ടാണ് പറഞ്ഞത്. അച്ഛനും അമ്മയും തന്നെ വരണമെന്നും ബന്ധുക്കൾ വരണമെന്നൊന്നുമില്ല, അതായത് രക്തബന്ധം ഒന്നും വേണ്ട, കർമ്മങ്ങൾ ചെയ്താൽ ഞാൻ മാറിപ്പോയിക്കൊള്ളാം എന്ന് പറഞ്ഞ് അങ്ങനെ കർമ്മങ്ങൾ ചെയ്ത് പൂർത്തിയാക്കി അപ്പൊ അതിനുശേഷം ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. വീണ്ടും എത്രയോ കുറച്ച് നാളുകൾക്ക് ശേഷം മൂന്നാമത് വിവാഹം കഴിഞ്ഞു. അപ്പൊ എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞൊരു 3-4 മാസത്തിന് ശേഷം ഈ പെൺകുട്ടിയും ആ മൂന്നാമത് കല്യാണം കഴിച്ച ഭർത്താവുമായിട്ട് എന്നെ കാണാൻ വന്നിരുന്നു. അവർ സന്തോഷമായിട്ട്. അതിനുശേഷം ആ പെൺകുട്ടി യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പൊ ഇത് അന്യ സംസ്ഥാനത്തെന്നല്ല, ഇനി ആർക്കായാലും ശരി തന്നെ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാകാൻ വളരെ സാധ്യത കൂടുതലാണ്. ഒരു ചോദ്യം അല്ലെങ്കിൽ ഒരു സംശയം പലർക്കും ഉണ്ടാകാം. അതിനുശേഷം ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതിന് ശേഷം ആ ഭാഗത്ത് ഒരുപാട് പേര് വന്ന് താമസിച്ചല്ലോ അടുത്ത വീട്ടിലും. ഇപ്പൊ ആ പെൺകുട്ടി മരിച്ച വീട്ടിൽ തന്നെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. പക്ഷെ അവരൊന്നും ഈ പ്രേതം പിടിച്ചില്ല. ഞാനിത് അവതരിപ്പിക്കാൻ തന്നെ ഒരു പ്രധാന കാരണം ഈ ഒരു സംശയം പലർക്കും ഉണ്ടാകാം. അതിനൊരു ഉണ്ടായപ്പോ ഒരു സംഭവ കഥ കൂടി പറഞ്ഞിട്ട് അതിലേക്ക് വരാം എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ സംശയം പലരും ചോദിക്കും, എല്ലാവർക്കും പിടിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത് ഇങ്ങനെ ഒരു മരിച്ചു നിൽക്കുന്ന ഒരു ആത്മാവിന്റെ ഓറ ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യ ശരീരത്തിന്റെ ഓറയുമായിട്ട് ആ ഒരു പെർസെൻറ്റേജിൽ അവരുടെ ഒരു ശക്തിയുടെ പെർസെൻറ്റേജിൽ ബന്ധങ്ങളുണ്ടെങ്കിൽ വരാം. ആ ബന്ധങ്ങൾ ഉണ്ടാകാൻ കാരണം നിറം, മണം, ഗുണം, സ്വഭാവം, ബ്ലഡ് ഗ്രൂപ്പ്, ഇതിൽ ഏതെങ്കിലുമായിട്ടൊക്കെ കൂടുതൽ ഒന്ന് മാത്രമായിരിക്കാം, ചിലപ്പം അഞ്ചും ചേർന്നതായിരിക്കാം, ചിലപ്പോൾ ഏതെങ്കിലും മൂന്നെണ്ണം ചേർന്നതായിരിക്കാം. അങ്ങനെയൊക്കെ വന്നാൽ പകുതിക്ക് മേലെ ചേർച്ച ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ശരീരങ്ങളിൽ ഈ നിൽക്കുന്ന മരിച്ചു നിൽക്കുന്ന ഓറയ്ക്ക് പ്രവേശിക്കാൻ സാധിക്കും എന്നാണ് പറഞ്ഞത്. മരിച്ചു നിൽക്കുന്ന ഒരു ഓറയ്ക്ക് ജീവിച്ചിരിക്കുന്ന ഓറയുമായിട്ട് ഇങ്ങനെ ബന്ധമുണ്ടെങ്കിൽ ഇവർക്കിങ്ങനെ ഒരു ബന്ധം ഉണ്ടാക്കി വെക്കാനും ശരീരത്ത് വരാനും അവരുടെ ആവശ്യങ്ങൾ ഇതേ കണക്ക് പറഞ്ഞ് മനസ്സിലാക്കിച്ച് മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് അത് നേടി മോക്ഷപ്രാപ്തിയിലേക്ക് പോകാനും സാധിക്കും. അപ്പൊ പെൺകുട്ടി വന്നത് ഇത്രയേ ഉള്ളൂ. അതായത് ആത്മാവ് വന്നത് അവരുടെ ആവശ്യങ്ങൾ നേടിക്കിട്ടണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ, മോക്ഷപ്രാപ്തി കിട്ടി പോകണം എന്നുള്ളതാണ്. അതിനുശേഷം ആ പെൺകുട്ടി ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഈ കഥകൾ അവിടെ എല്ലാവരും അറിഞ്ഞിട്ട് പോലും പിന്നീട് ആർക്കും ഒരു പേടി തോന്നില്ല. കാര്യം വെച്ചാൽ ഈ രണ്ട് പ്രാവശ്യം ഇങ്ങനെ രണ്ടുപേരെ ഉപദ്രവിച്ച് ഈ ശരീരത്തിൽ നിന്ന് ഉപദ്രവിച്ചിട്ട് പിന്നീട് ആ കുട്ടിക്ക് ഒരു ബുദ്ധിമുട്ടും ആർക്കും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്. പൂർണ്ണമായിട്ടത് മാറി കിട്ടി എന്നുള്ളതാണ്. അപ്പൊ പലരുടെ സംശയം ഇതായിരുന്നു, ഓറ ലെവലുകൾ തമ്മിൽ ബന്ധമുണ്ടെങ്കിൽ പോലും അത് ശരീരത്തിൽ ചുമ്മാ ഓടിയൊന്ന് കയറാൻ പറ്റില്ല. എന്തെങ്കിലും കണ്ട് ഭയപ്പെടുകയൊക്കെ ചെയ്യുന്ന സമയത്തിനാണ് ഇത് നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നത്. ഇപ്പൊ ഞാനിരിക്കുന്നു, എന്റെ ഓറ ലെവലും മരിച്ചു നിൽക്കുന്ന എത്രയോ ആത്മാക്കളുടെ ഓറ ലെവലോട്ട് ബന്ധമുള്ളതായിരിക്കാം. പക്ഷെ അത് ചില സന്ദർഭങ്ങളിൽ പ്രധാനം എന്ന് പറയുന്നത് നമ്മളെ ഭയപ്പെടാതിരിക്കുക എന്നുള്ളത്. അപ്പം പ്രേതങ്ങൾ നമ്മളെ ഭയപ്പെടേണ്ട കാര്യമില്ല. അവരുടെ തോളിൽ കൈയിട്ട് വേണമെങ്കിൽ നമുക്ക് നടക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് നടക്കാം. ഒരു കാരണവശാൽ അവർ നമ്മളെ ഉപദ്രവിക്കില്ല. അങ്ങനെ ഓറ ലെവലുകൾ തമ്മിൽ ബന്ധമുണ്ടെങ്കിൽ പോലും നമ്മൾ ശാരീരികമായിട്ട് അവരൊരിക്കലും നമ്മളെ ഉപദ്രവിക്കില്ല എന്നുള്ളതാണ്. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പൊ അവരെല്ലാം വെറും പാപത്തങ്ങളാണ്. ചില ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അവര് നമ്മളടുത്ത് വരുന്നത്. അവര് പിന്നെ വീണ്ടും ഒരു വല്ലാത്തൊരു ഒരു അവസ്ഥയിലേക്ക്, ഒരു ക്രൂരമായ അവസ്ഥയിലേക്ക് പോകുന്നത് അവരുടെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ, ഇല്ലെങ്കിൽ അവരെ കൂടുതൽ നമ്മൾ ശരീരത്തിൽ വിളിച്ചു വരുത്തിയോ മറ്റൊരു വിധത്തിലോ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതും പ്രതികാരദാഹിയായിട്ട് മാറി പിന്നീട് നമുക്ക് മനുഷ്യരാശിക്ക് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒരുപാട് ഭയപ്പെടുത്തുന്ന സംഭവങ്ങൾ, അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന സംഭവം ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് ചില പ്രേതങ്ങൾ പോകാറുണ്ട്. അപ്പം പ്രേതത്തിനെ നമ്മൾ ഭയപ്പെടരുത്. അവർ വന്നിരിക്കുന്നത് അവർക്ക് എന്തോ ആവശ്യങ്ങൾ നേടാൻ വേണ്ടിയിട്ടാണ്. ആ ആവശ്യങ്ങൾ അറിയാവുന്നവരെ കൊണ്ട് ചോദിച്ച് മനസ്സിലാക്കി അത് നടത്തിച്ചു കൊടുത്താല് തീർച്ചയായിട്ടും അവർ ഒഴിഞ്ഞു പോവുകയും അത് ഒരുപാട് നമുക്ക് വരങ്ങൾ തരികയും ചെയ്യും. അതിനുള്ള ശക്തി വരെ ഉണ്ട്. നമ്മൾ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നതിന്റെ ലക്ഷം മടങ്ങ് ശക്തിയോടുകൂടി വേഗത്തിൽ ചിന്തിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും കഴിവുള്ളവരാണ് ശരീരമില്ലാത്ത ഈ ആത്മാക്കള്. അവരെ ഒരിക്കലും നമ്മൾ നിസ്സാരന്മാരായി കാണരുത്. അവര് വെറുതെ ഒന്നും ആരെ ഉപദ്രവിക്കില്ല. ഒന്നുകിൽ എന്തെങ്കിലും ആവശ്യങ്ങൾ നേടിയെടുക്കാനോ അല്ലെങ്കിൽ അവർക്ക് ജീവിച്ചിരുന്നപ്പോ ഉണ്ടാകുന്ന ചില പ്രതികാര ബുദ്ധികൾ വഴി അവർക്ക് അതുവഴിയും അവർ ഉദ്ദേശിക്കുന്നത് അവരുടെ മോക്ഷപ്രാപ്തി തന്നെയാണ്. പ്രേതത്തിനെ കുറിച്ച് ഏകദേശമുള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ ചാനൽ കൂടി പറയുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചിട്ട് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. നിങ്ങൾ അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭൂമിദോഷമോ എന്തെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ ഇതുകണക്കുള്ള പ്രേതബാധ ദോഷങ്ങളുണ്ട്, അത് ഞാൻ അവിടെ വന്ന് നേരിട്ട് വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അതിനി ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെന്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ 10 മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.